സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, ശിംശോനെ കൊന്നത് ആര്? ശിംശോൻ എന്ന ക്യാരക്ടറിനെ നമുക്കെല്ലാവർക്കും അറിയാം. പഴയ നിയമത്തിലെ ശിംശോൻ, ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ ശിംശോൻ, ഒറ്റയൊരു വ്യക്തിയുടെ മെയ്ക്കരുത്ത് കൊണ്ട് ഫിലിസ്ത്യരെ കുന്നൊന്ന് കുന്ന് രണ്ട് എന്ന് പറഞ്ഞ് നിഷ്കാസനം ചെയ്ത ശിംശോൻ ആള് മോശക്കാരനല്ല. പക്ഷേ ചോദ്യം, ശിംശോൻ, ഇത്ര ശക്തനായ ശിംശോനെ കൊന്നത് ആര്? ഫെലിസ്ത്യരല്ല ശിംശോനെ കൊന്നത്. ശിംശോനെ തകർത്തത്, ഇല്ലായ്മ ചെയ്തത്, അത്ര കരുത്തനാകുന്ന ഒരു ശുശ്രൂഷകനെ ഇല്ലായ്മ ചെയ്തത് അവൻ്റെ തന്നെ വീക്ക്നെസ്സുകൾ, അവൻ്റെ തന്നെ ബലഹീനതകളായിരുന്നു എന്ന് പറഞ്ഞാൽ അതൊട്ടും അതിശയോക്തിയല്ല. ശിംശോനെ കൊന്നത് ശത്രുവല്ല. ശിംശോൻ പിടിക്കപ്പെടുവാൻ ഇടയായിത്തീർന്നത്, അവൻ്റെ അഭിഷേകം നഷ്ടമാകുവാൻ ഇടയായിത്തീർന്നത്, അവൻ അവൻ്റെ ജീവിതത്തിൽ വലിയ പ്രതിഷ്ഠയും നിഷ്ഠയും സമർപ്പണവും വ്രതവും ഒക്കെ ആവശ്യമായ ഒരു ജീവിതം നയിക്കേണ്ടവൻ അവൻ അവൻ്റെ ജീവിതത്തിൽ വിട്ട് മാറാതെ വിട്ടുകളയാതെ സൂക്ഷിച്ച ചില പാപസ്വഭാവങ്ങൾ, ചില ബലഹീനതകൾ, അതായിരുന്നു ശിംശോൻ എന്ന കരുത്തിനെ ഇല്ലാതാക്കി തീർത്തത്. ഒരു കാര്യം മനസ്സിലാക്കണം, ഈ കാലഘട്ടത്തിലും അനേക ശക്തന്മാരാകുന്ന ദൈവദാസന്മാർ ഇല്ലാതായിത്തീരുന്നത്, തകർന്നു പോകുന്നത് അവരുടെ അഭിഷേകത്തിൻ്റെ കുറവല്ല, അവരിലുള്ള ദൈവവിളിയുടെ കുറവല്ല. മറിച്ച് ശിംശോനെ തകർത്തത് ഫെലിസ്ത്യരല്ല, മറിച്ച് അവൻ്റെ ബലഹീനതകളാണ് എന്ന ഒരു പറച്ചിലുള്ളതുപോലെ അവരുടെയൊക്കെ ജീവിതത്തിൽ, ഈ പറഞ്ഞ XYZ ക്യാരക്ടേഴ്സിൻ്റെ ഒക്കെ ജീവിതത്തിൽ ലോകമറിയാതെ ഉള്ളിൽ ഒതുക്കിയിട്ടുള്ള ചില പാപ സ്വഭാവങ്ങൾ, അതാണ് അവരുടെ തകർച്ചയ്ക്ക് കാരണമായിത്തീരുന്നത്. പണ്ടൊരിക്കൽ എൻ്റെ വാട്സപ്പിൽ വന്ന ഒരു സ്റ്റാറ്റസ് മെസ്സേജ്, ആളുകൾ സ്റ്റാറ്റസ് ഇടുമല്ലോ, ആ മെസ്സേജ് ഇങ്ങനെയായിരുന്നു: അഭിഷക്തനെ നീ വീഴരുത്. അത് സ്റ്റാറ്റസ് ആയിരുന്നെങ്കിലും ഒരു വിരൽ എൻ്റെ നേരെയും ചൂണ്ടുന്നത് പോലെ എനിക്ക് തോന്നി. ശിംശോനെ പോലെ നീ വീഴരുത്. അങ്ങനെ മെസ്സേജ് തരുന്ന ദൈവദാസന്മാരുണ്ടോ? അങ്ങനെ മെസ്സേജ് തരുന്ന ദൈവദാസന്മാർ നമുക്ക് ആവശ്യമാണ്. അതായത് നമുക്ക് ചുറ്റും കാണുന്ന കാഴ്ചകൾ പലപ്പോഴും കരുത്തന്മാർ വീഴുന്നതാണ്. പാട്ടുകാരൻ പാടിയതുപോലെ, എന്നിലും ഭക്തർ എന്നിലും ശക്തർ വീണ് തകരുന്നു ഈ പോർക്കളത്തിൽ. നമ്മളെക്കാൾ ശക്തന്മാരും കരുത്തന്മാരും വീണ് തകരുന്ന ഒരു പോർക്കളത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ശിംശോനെ നീ വീഴരുത്, അഭിഷക്തനെ നീ വീഴരുത്. ഇങ്ങനെ ഒരു പാഠഭേദം ചെയ്യുവാൻ കാരണം നമുക്ക് ചുറ്റും ഇന്ന് കാണുന്ന കാഴ്ചകൾ, ദൈവത്തിൻ്റെ മഹത്വമുള്ള നാമത്തെ ഇന്ത്യാദേശത്ത് അപമാനിക്കത്തക്കവണ്ണം, അപമാന വിഷയമാക്കത്തക്കവണ്ണം വലിയ ശക്തന്മാർ അവർ പരാജയപ്പെടുന്ന കാഴ്ചകൾ, അല്ലെങ്കിൽ അവർക്കെതിരെ വലിയ ആരോപണങ്ങൾ ഉയരുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. വലിയ ചർച്ചുകളുടെ വലിയ സ്വാധീനമുള്ള ശുശ്രൂഷകന്മാർ, അവരുടെ കഥകൾ പുറത്ത് ജനം ചർച്ച ചെയ്യപ്പെടുന്നു. വീണുപോയവരെക്കുറിച്ച് സഭാ മണ്ഡലത്തിലല്ല, ഗത്തിലും അസ്കലോൻ താഴ്വരയിലുമൊക്കെ ആളുകൾ പരസ്പരം പറഞ്ഞ് ചിരിക്കുന്നു. എന്താ ഇതിൻ്റെ കാരണം? അവർക്ക് അഭിഷേകം കുറവായിട്ടാണോ? അല്ല, അവരുടെ അഭിഷേകത്തിൻ്റെ കുറവായിരുന്നില്ല. ശിംശോനെ പോലെ ആരുമറിയാതെ അവർ ചില ബലഹീനതകൾ ജീവിതത്തിൽ ഒളിപ്പിച്ചു വെച്ചു. പുറമേ ശക്തമായ ശുശ്രൂഷ ചെയ്യുമ്പോഴും അകത്ത് ശത്രുവിന്, പിശാചിന് ഉപയോഗിക്കുവാൻ പരുവത്തിൽ ഒരു കുറവ്, ഒരു ബലഹീനത അവർക്കുണ്ടായിരുന്നു. ശിംശോൻ്റെ കഥ അറിയില്ലേ? ഞാൻ പറഞ്ഞല്ലോ, ഒറ്റയാളിനെ പോലെ ഫിലിസ്തീർക്കെതിരെ നിന്ന കരുത്തനായ ശിംശോൻ. പക്ഷെ ഒരു ബലഹീനതയുണ്ട്. ഫിലിസ്തീയ കന്യകമാരെ കാണുമ്പോൾ അവരോട് ഒരു പ്രത്യേക അടുപ്പം. എപ്പോഴും ശിംശോൻ്റെ വഴികൾ അങ്ങനെയായിരുന്നു. ശിംശോൻ ഫിലിസ്തീനരുടെ ഗ്രാമങ്ങളിൽ, ദേശങ്ങളിൽ ചെന്ന് അവിടുത്തെ സ്ത്രീകളുമായിട്ടുള്ള ബന്ധങ്ങൾ അവൻ സൂക്ഷിച്ചു. ഒന്നിലധികം തവണ അങ്ങനെ ഉള്ള ബന്ധങ്ങളിൽ അവൻ ഉൾപ്പെടുന്നത് നമുക്ക് കാണാം. ഒരു സമയത്ത് അവൻ ഉറങ്ങിയ ഒരു വീട്ടിൽ അവൻ ഫെലിസ്ത്യർ അവനെ പിടിക്കുവാൻ വരുന്നു എന്ന് അറിഞ്ഞിട്ട് വാതിൽ കട്ടളയോടുകൂടെ പിഴുതെടുത്ത് അവൻ രക്ഷപ്പെട്ടു. അന്ന് അവൻ്റെ മേൽ കരുത്തുണ്ടായിരുന്നത് കൊണ്ട്, അഭിഷേകമുണ്ടായിരുന്നത് കൊണ്ട് അവൻ പിടിക്കപ്പെട്ടില്ല. വാതിൽ കട്ടളയോട് പിഴുതെടുത്ത് അവൻ രക്ഷപ്പെട്ടപ്പോൾ അവൻ ചിന്തിച്ചു, എനിക്കെല്ലാ കാലത്തും ഇങ്ങനെ രക്ഷപ്പെടുവാൻ കഴിയും, ആരും അറിഞ്ഞില്ലല്ലോ, നന്ദി ദൈവമേ എന്നൊക്കെ ഒരു പക്ഷേ ശിംശോൻ പറഞ്ഞു കാണും. പക്ഷേ അകത്തിരിക്കുന്ന പാപം, പാപസ്വഭാവം, ബലഹീനത അവനെ ഒരിക്കൽ എന്നേക്കുമായിട്ട് നശിപ്പിക്കുവാൻ കാരണമായി തീരുമെന്ന് ശിംശോനെ തിരിച്ചറിയുവാൻ കഴിയാതെ പോയി. അവൻ്റെ ബലഹീനത അവസാനം ദലീലയുടെ മടിയിൽ ഉറങ്ങുവാനും അവൻ്റെ ജടകൾ, അവൻ്റെ മുടി, അവൻ്റെ പ്രതിഷ്ഠ നഷ്ടപ്പെടുത്തുവാൻ ഒക്കെ കാരണമായി. അവസാനം ശിംശോൻ ഫിലിസ്ത്യരുടെ കരങ്ങളിൽ പെട്ട് അവർ അവനെ ബന്ധിച്ച് അവൻ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത സ്ഥലത്തിലേക്ക് കൊണ്ടുപോയി കണ്ണുകൾ കുത്തിപ്പൊട്ടിച്ച് ഫിലിസ്തീനരുടെ ആലയത്തിൽ, അവരുടെ മന്ദിരത്തിൽ മാവ് കുഴയ്ക്കുന്നവനായി തീരുന്ന ഒരവസ്ഥയിലേക്ക് ശിംശോൻ മാറ്റപ്പെട്ടു. എന്താണ് ശിംശോൻ്റെ വീഴ്ചയുടെ രഹസ്യം? ദലീലമാരുടെ മാടി വിളിക്കലുകളിൽ മയങ്ങിപ്പോകുന്ന ഒരു ചെറിയ ബലഹീനത ശിംശോനുണ്ടായിരുന്നു. ഒരു ചെറിയ ബലഹീനത ഒരു വലിയ അഭിഷക്തനെ നഷ്ടപ്പെടുത്തി. അഭിഷേകത്തിൻ്റെയോ ദൈവവിളിയുടെയോ കുറവല്ല. അഭിഷക്തന്മാരെ, എന്നെ നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ ശിംശോനെ പോലെ നിങ്ങൾ വീണു പോകരുത്. നിങ്ങൾ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഒരു ബലഹീനത ഒരുപക്ഷെ വലിയ കഥകൾ നാളെ നിങ്ങളെക്കുറിച്ച് പുറത്തു വരുവാൻ കാരണമായി തീരും. ഈ ദിവസങ്ങളിൽ കേൾക്കുന്ന വാർത്തകളില്ലേ, വലിയ ചർച്ചിൻ്റെ പാസ്റ്റർ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെടുന്നു, അല്ല എങ്കിൽ അങ്ങനെയുള്ള പല വാർത്തകൾ. മറ്റൊരു പാസ്റ്ററെ കുറിച്ച് കേൾക്കുന്നത് അദ്ദേഹം മദ്യപിച്ച് വണ്ടി ഓടിച്ചിട്ടാണ് അദ്ദേഹം മരിച്ചത്. അറിയില്ല സത്യം എന്താണെന്ന്. ഈ കാര്യങ്ങളിലൊന്നും സത്യം നമുക്കറിയില്ല. പക്ഷേ ഒരു മുന്നറിയിപ്പ് എല്ലാ ദൈവദാസന്മാരോടും പ്രത്യേകിച്ച് ആത്മീക ശുശ്രൂഷ ചെയ്യുന്ന ചെറുപ്പക്കാരോടും പറയുകയാണ്, ഒരു ബലഹീനത മറച്ചു വെച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ അത് വലിയ പാപത്തെ പ്രസവിച്ച് സമൂഹത്തിൻ്റെ മുമ്പിൽ നമ്മൾ പേക്കോലമാകുവാൻ സാധ്യതയുണ്ട്. അഭിഷേകമോ വിളിയോ ശുശ്രൂഷയോ ഇല്ലാത്തത് കൊണ്ടല്ല. ശിംശോനെ പോലെ ഒരുപക്ഷെ പാപം ചെയ്ത് ജീവിക്കുമ്പോഴും ചില കട്ടളക്കാലൊക്കെ പിഴുതെടുത്ത് നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിച്ചെന്ന് വരാം. പക്ഷേ ആ ജയം എല്ലാ കാലത്തേക്കുമല്ല. ഒരിക്കൽ നിങ്ങളറിയാതെ മയങ്ങിപ്പോകും, ഉറങ്ങിപ്പോകും. ഈ ദൈവദാസന്മാരുടെയൊക്കെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? ശത്രുവിന് അവരെ അടിക്കാൻ അവരൊരു വടി കൊടുത്തു. ശത്രു അവർക്കെതിരെ ആ വടി സമർത്ഥമായി ഉപയോഗിച്ചു. ശിംശോന്റെ ബലഹീനതയെ ഫെലിസ്ത്യർ ഉപയോഗിച്ചു. നമ്മുടെ ബലഹീനതകൾ അത് ശത്രു ഉപയോഗിക്കാതിരിക്കട്ടെ. പ്രാർത്ഥിക്കാം നമുക്ക്. ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ, എനിക്ക് എൻ്റെ ബലഹീനമായ ഏറിയയ്ക്ക് ഒരു കാവൽ നിർത്തണമേ. ദാവീദിൻ്റെ പ്രാർത്ഥന, എൻ്റെ വായ്ക്കൊരു കാവൽ നിർത്തണമേ. നിങ്ങളുടെ വായാണ് നിങ്ങൾക്ക് ബലഹീനത ഉള്ള ഏറിയ എങ്കിൽ നിങ്ങൾ പറഞ്ഞിട്ട്, കർത്താവേ എൻ്റെ നാവിനെ സൂക്ഷിക്കുവാൻ അവിടുന്ന് ഒരു കാവൽ നൽകണം. അങ്ങനെ ജീവിതത്തിൽ ഏത് ഭാഗത്താണോ നിങ്ങൾക്ക് ബലഹീനതയുള്ളത് അവിടെ ഒരു മതിൽ കെട്ടുക, സൂക്ഷിക്കുക. അഭിഷക്തനെ വീണു പോകരുത്. ശിംശോനെ പോലെ ബലഹീനത നിങ്ങളെ നശിപ്പിക്കരുത്. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.